Hi friends, welcome to my channel. അപ്പോൾ എൻ്റെ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല ഞാൻ ഇന്ന് എന്താണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് പുതിയ യൂട്യൂബേഴ്സിനുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമ്മളിപ്പോൾ ഫ്യൂച്ചറിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം കേട്ടോ. അതായത് പുതിയ യൂട്യൂബേഴ്സ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറേ പേര് യൂട്യൂബ് ചാനൽ തുടങ്ങുന്നവരുണ്ട് അല്ലേ? അപ്പോൾ കുറേ പേർക്ക് ഇത് കൂടാതെ തന്നെ കുറേ പേർക്കുള്ള ഡൗട്ടാണ് ആർക്കൊക്കെ യൂട്യൂബ് ചാനൽ തുടങ്ങാം, അല്ലെങ്കിൽ എല്ലാവർക്കും തുടങ്ങാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പോൾ എനിക്കറിയാവുന്ന കുഞ്ഞ് നോളജ് വെച്ചിട്ട്, അതായത് ഞാനിപ്പോൾ ഇത്രയും നാളായി യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നത്, അപ്പോൾ എൻ്റെ ഒരു കുഞ്ഞൊരു നോളജ് വെച്ചിട്ടുള്ള ടിപ്സാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ നമുക്ക് നമുക്ക് എന്താ പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എന്താ പറയുക നിങ്ങളുടേതായ കുറച്ച് കഴിവുകളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബാക്കിയുള്ളവരായിട്ട് ഷെയർ ചെയ്യാനാണ് താല്പര്യം, അല്ലെങ്കിൽ നിങ്ങളൊരു കണ്ടന്റ് ക്രിയേറ്ററാണ്, അങ്ങനെ നിങ്ങളെ കൊണ്ട് എന്താണോ പറ്റുന്നത്, നിങ്ങൾക്ക് പറ്റുമെന്നാണ് തോന്നുന്നത് വെച്ചെങ്കിൽ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, അത് യാതൊരു പ്രശ്നമില്ല. യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് മുൻപ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇമെയിൽ I D, അതായത് യൂട്യൂബിന് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ആദ്യം ഒരു ഇമെയിൽ I D create ചെയ്യണം. നമ്മളെ ബാക്കി എല്ലാ പേഴ്സണൽ മെയിൽസും എല്ലാം കൂടി ഒന്നിച്ച് വരരുത്. ഇത് നമ്മുടെ ചാനലിന് വേണ്ടി മാത്രമായിട്ട് ഒരു മെയിൽ I D നമ്മൾ ആദ്യം ക്രിയേറ്റ് ചെയ്യണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ യൂട്യൂബ് ചാനലിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ. എന്നിട്ട് വേണം നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ കേട്ടോ. പിന്നെ നമുക്ക് ഷോർട്സ് ചെയ്യാം, അതുപോലെ തന്നെ വീഡിയോസ് ചെയ്യാം, അതൊക്കെ ചെയ്യാം. പക്ഷേ ഇനിയിപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയാൽ മാത്രം പോരല്ലോ, നമുക്കത് കണ്ടിന്യൂ ചെയ്ത് മുഴുവൻ മുന്നോട്ട് പോകണ്ടേ. അപ്പോൾ കണ്ടിന്യൂ ചെയ്ത് പോകണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ എന്താ പറയുക, ഒരു ഒരു എന്താ പറയുക ഒരു ടൈമിങ് വെക്കുക. എല്ലാറ്റിനും ഒരു എന്താ പറയുക ഒരു റെഗുലാരിറ്റി കൊണ്ട് നമ്മളുടെ നമ്മളെങ്ങനെയാണോ, അതായത് രാവിലെയാണ് ഇപ്പം നമ്മൾ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത് രാവിലെ ആണെന്ന് വെച്ചെങ്കിൽ ആ ടൈം എപ്പോഴും കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പം ഇന്ന് ഞാൻ പത്ത് മണിക്ക് ഒരു വീഡിയോ ഇട്ടെങ്കിൽ നാളെ നമുക്ക് ഇടാൻ താല്പര്യമില്ലെങ്കിൽ, അല്ലെങ്കിൽ വീഡിയോ ഇല്ല, ഓക്കെ മറ്റന്നാളാണ് ഇടുന്നതെന്ന് വെച്ചെങ്കിൽ അത് മറ്റന്നാളും പതിനൊന്ന് പത്ത് മണിക്ക് തന്നെ ഇടാം. അപ്പം അങ്ങനെ ഇപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ എന്ന് വെച്ചെങ്കിൽ അങ്ങനെ ഓൾട്ടർനേറ്റ് ഡേയ്സ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുക. അതുപോലെ ടൈമിങ്ങും അതുപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ഷോർട്സ് ഇടുമ്പോൾ ഷോർട്സ് ഇടുമ്പോഴും ഇതുപോലെ ഒരു ടൈമിങ് കീപ്പ് ചെയ്യാം. ഇപ്പോൾ ഈവനിങ് ആണ് ഷോർട്സ് ഇടുന്നത് വെച്ചെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണ് ഷോർട്സിന് വ്യൂസ് നന്നായി കയറുന്നത് ആ ടൈം നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഈവനിങ് ഇട്ടിട്ട് ഷോർട്സിന് നല്ല വ്യൂസ് കിട്ടുന്നുണ്ടോ ആ ടൈം നോട്ട് ചെയ്ത് വെക്കുക, അതേ ടൈം മെയിൻറ്റെയിൻ ചെയ്യുക. അതെല്ലാം മോർണിംഗിലാണ് നിങ്ങൾക്ക് വീഡിയോസ് അല്ലെങ്കിൽ ഷോർട്സ് ഇട്ട് വ്യൂസ് കിട്ടിയതെന്ന് വെച്ചെങ്കിൽ ആ ടൈം നോട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അതേപോലെ തന്നെ നമ്മൾ വീഡിയോസ് ചെയ്ത് എങ്ങനെയാണ് നമ്മൾ നോക്കുന്നത് അതുപോലെ തന്നെ ഷോർട്സിനും എന്താ പറയുക ഒരു റെഗുലാരിറ്റി കീപ്പ് ചെയ്യാം, ഷോർട്സിനും വീഡിയോസിനും. അപ്പോൾ തന്നെ നമുക്ക് വ്യൂസ് കൂടും.
നമ്മളിങ്ങനൊരു എന്താ പറയുക, ഇങ്ങനെ ഒരു റെഗുലാരിറ്റി നമ്മളുടെ ഈ വീഡിയോസിലും ഈ യൂട്യൂബിലൊക്കെ നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ നമ്മൾക്ക് അതിൽ വ്യൂസ് കൂടും. അങ്ങനെ നമുക്കറിയാം വ്യൂസ് ഇങ്ങനെ കൂടി കൂടിയിട്ടാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് കൂടുന്തോറും നമ്മൾ പുതിയ പുതിയ കണ്ടന്റ്സുകൾ, പുതിയ പുതിയ കാര്യങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക നമ്മുടെ ചാനലിൽ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടൈറ്റിൽ കൊടുക്കുമ്പോൾ എപ്പോഴും കുറച്ചുകൂടെ അട്രാക്റ്റീവായ ടൈറ്റിൽ കൊടുക്കാൻ ശ്രമിക്കണം കേട്ടോ. കുറച്ചുകൂടെ അട്രാക്റ്റീവ്. ഇപ്പോൾ ടൈറ്റിൽ കണ്ടാൽ തന്നെ നമുക്ക് ആ അത് കൊള്ളാലോ എന്ന് പറഞ്ഞാൽ നമ്മളത് നോക്കും. അപ്പോൾ ടൈറ്റിലിനേക്കാളും ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തംബ്നെയിലാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ പറയില്ലേ first impression is the best impression, അതുപോലെ തന്നെ നമ്മുടെ തംബ്നെയിലാണ് നമ്മൾ ഫസ്റ്റ് കാണുക. അപ്പോൾ നമ്മൾ ഒരു യൂട്യൂബിൽ നമ്മൾ തന്നെ എന്താ ചെയ്യുക, ഒരു വീഡിയോസ് ഇങ്ങനെ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫസ്റ്റ് കാണുന്ന തംബ്നെയിൽ തംബ്നെയിൽ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആയെങ്കിൽ എന്താ നമ്മളതെടുത്ത് വായിക്കും ഇല്ലേ. അതുപോലെ തന്നെ നമ്മൾ ടൈറ്റിൽ നോക്കും. ടൈറ്റിൽ നമ്മൾ അതുപോലെ തന്നെ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആക്കണം. പക്ഷെ ടൈറ്റിലിനേക്കാളും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ തംബ്നെയിലാണ് കേട്ടോ. അങ്ങനെ തംബ്നെയിലിൽ നമ്മൾ പേരൊക്കെ അടിച്ച് നമ്മൾ എന്താണോ കൊടുക്കുന്നതെന്ന് വെച്ചാൽ അത് കൊടുക്കാം. പിന്നെ നമുക്കറിയാം യൂട്യൂബ് ഇപ്പൊ യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കൊക്കെ അറിയാം ടൈറ്റിലിന് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ എന്നൊരു പറഞ്ഞൊരു സംഭവമുണ്ട്. ഇപ്പൊ ആ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കുമ്പം ഇപ്പൊ നമ്മൾ എന്താ കുക്കിംഗ് വ്ളോഗാണ് അല്ലെങ്കിൽ നമ്മുടെ ഒരു കുക്കിംഗ് ചാനലാണെങ്കിൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സാധനത്തിന്റെ പേര് എഴുതും. ഇപ്പൊ നമ്മളെന്തോ ഇപ്പൊ എന്താ പറയാ ഒരു ചിക്കൻ കറി, അല്ലെങ്കിൽ ഇപ്പോൾ വേണ്ട വേറെ ഏതെങ്കിലും കറി, ഇപ്പൊ ഏത് കറിയാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യും അതിന്റെ അതിന്റെ ഇൻഗ്രീഡിയൻസ് എഴുതി വയ്ക്കുക ഡിസ്ക്രിപ്ഷനിൽ. ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് കുറേ എഴുതാൻ പറ്റും കേട്ടോ. കാരണം വേർഡ്സ് ഇങ്ങനെ നമുക്ക് ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് പോവാം. ടൈറ്റിലിൽ നമുക്ക് ലിമിറ്റ് ഉണ്ട്, ഒരു ഹൺഡ്രഡ് വേർഡ്സ് ഹൺഡ്രഡ് ലെറ്റേഴ്സ് വരെയൊക്കെ നമുക്ക് പറ്റുള്ളൂ. അപ്പം അതിൽ ലിമിറ്റേഷൻ ഉണ്ട്. നമുക്ക് ഇതിൽ ലിമിറ്റ് ഇല്ല കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ നമുക്ക് അതിൽ ഇൻഗ്രീഡിയൻസിന്റെ കാര്യങ്ങൾ എഴുതാം. അതുപോലെ തന്നെ ഈ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾക്ക് കൊടുക്കുമ്പോൾ ഹാഷ് ടാഗ് കൊടുക്കാം കേട്ടോ. അതൊരു നമ്മൾ പിന്നെ എക്സ്ട്രാ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമുക്ക് ഹാഷ് ടാഗ് കൊടുക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ ഇങ്ങനെ ഹാഷ് ടാഗ് വെച്ച് കൊടുക്കുമ്പോൾ ഇപ്പോൾ നമ്മളുടെ ചാനലിന്റെ പേരാണ്, ഇപ്പോൾ നമുക്ക് ചിക്കൻ കറി ആണെങ്കിൽ hashtag chicken curry, hashtag trending, hashtag Malayalam, അങ്ങനെ എന്ത് വേണേലും നമുക്കിങ്ങനെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മുടെ ഈ നമ്മൾ നമ്മളുടെ ചാനലോ നമ്മളുടെ ഈ വീഡിയോ ഏതിലേക്കാണോ ഇതെല്ലാം ഹാഷ് ടാഗ് റിലേറ്റഡ് ആണ്. അപ്പോൾ നമ്മളുടെ ഈ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബ് തന്നെ ഈ ഓരോ ഹാഷ് ടാഗിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അപ്പം നമ്മളിപ്പോൾ വേറൊരാൾ വന്ന് നമുക്ക് ഇങ്ങനെ കുക്കിംഗ് വ്ലോഗ് അല്ലെങ്കിൽ ഇങ്ങനെ ഈ ചിക്കൻ കറിയുടെ തന്നെ നമ്മളിങ്ങനെ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ അതിലേക്കൊക്കെ റെക്കമെൻഡ് പോകും നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ റെക്കമെൻഡേഷൻ പോകുമ്പോൾ നമ്മളുടെ റെക്കമെൻഡേഷൻ പോയിട്ട് നമ്മളുടെ വീഡിയോ ആണ് അവർ കാണുന്നത്. അപ്പോൾ നമുക്ക് വ്യൂസ് കൂടും. അങ്ങനെ നമുക്ക് വ്യൂസ് കൂടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സും കൂടും. പിന്നെ നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നമ്മളുടെ യൂട്യൂബ് ചാനലെടുത്ത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൽ പ്രൈവറ്റ്, ഷെഡ്യൂൾഡ്, പബ്ലിക് അങ്ങനെ നമുക്ക് ആക്കാൻ പറ്റും. അതിൽ നമ്മൾ ആദ്യം ചെയ്ത് വെക്കേണ്ടത് ഷെഡ്യൂൾഡ് ആണ് ചെയ്യേണ്ടത്. നമ്മളൊരു ടൈം നമ്മളൊരു ടൈം ഫിക്സ് ചെയ്തിട്ട് നമ്മളത് ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. കാരണം ഇപ്പോൾ ഒരു ദിവസമെങ്കിലും മുൻപ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും മുന്നേ വേണം നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കാൻ.
അപ്പോൾ നമ്മളിപ്പോൾ ഇപ്പോൾ എത്ര ഇപ്പോൾ ഒരു അഞ്ച് മണിയെന്ന് വിചാരിക്കുക. അഞ്ച് മണിക്ക് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്തു, വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് അത് ഡയറക്റ്റ് നമ്മൾ പബ്ലിക് ആക്കി വെക്കരുത്. നമ്മളത് ഷെഡ്യൂൾ ചെയ്യാം. ഷെഡ്യൂൾ ചെയ്ത് ഇന്നത്തെ ഡേറ്റിൽ ഇതേ ടൈം ഒരു അരമണിക്കൂർ ശേഷം അഞ്ചരയ്ക്ക് നമുക്കത് ഷെഡ്യൂൾ ചെയ്ത് വെക്കാം. കാരണം നമുക്ക് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബിന് റെക്കമെൻഡ് ചെയ്യാനുള്ളൊരു ടൈമിംഗ് വേണം. അത് നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് റെക്കമെൻഡേഷനിലേക്ക് പോകണം. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് അപ്ലോഡ് ചെയ്തു വെച്ചെങ്കിൽ ഡയറക്റ്റ് ഇങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വ്യൂസ് തന്നെ കിട്ടുള്ളൂ. നമുക്ക് വ്യൂസ് കൂടാണ് വേണ്ടത്. നമുക്ക് നമ്മളൊരു ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് വ്യൂസ് കൂടണം. അപ്പോൾ വ്യൂസ് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കണം. ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒരു കറക്റ്റ് ടൈമിങ് നമ്മൾ എല്ലാറ്റിലും ഒന്ന് കീപ്പ് ചെയ്യാം. ഇപ്പോൾ വീഡിയോസ് ആണെങ്കിൽ വീഡിയോസ്, ഇപ്പോൾ നമ്മൾ ഷോർട്സ് ആണ് കൂടുതൽ ഇടുന്നത് വെച്ചെങ്കിൽ അതേ ടൈമിങ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇതും ഇങ്ങനെ നോക്കണം. എന്താ പറയുക, നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് ഷെഡ്യൂൾ ചെയ്ത് ഇങ്ങനെ കൊണ്ടുപോകണം. അപ്പം അങ്ങനെയാണ് നമുക്ക് നമ്മുടെ വ്യൂസ് കൂട്ടാൻ പറ്റുള്ളൂ. പിന്നെ പിന്നത്തെ കാര്യം എന്ന് പറയുന്നത് മോണിറ്റൈസേഷൻ. മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് നമുക്ക് അറിയാം, നമുക്ക് യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആവണമെങ്കിൽ ഫോർ ഹൺഡ്രഡ് അവേഴ്സ് കവർ ചെയ്യണം. അതായത് നമ്മളുടെ എല്ലാ വീഡിയോസ്, നമ്മൾ എത്ര വീഡിയോസ് ഇടുന്നുണ്ടോ ആ എല്ലാ വീഡിയോസും കൂടെ ഫോർ തൗസൻഡ് ഹവേഴ്സ് എത്തിക്കണം. അതായത് നാലായിരം മണിക്കൂർ കവർ ചെയ്യും വേണം. അതുപോലെ തന്നെ തൗസൻഡ് സബ്സ്ക്രൈബേഴ്സും വേണം. എന്നാലാണ് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആവുക. മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ പലരുടെയും വിചാരം സത്യം പറഞ്ഞാൽ പൈസ അപ്പം തന്നെ കിട്ടും എന്നാണ്. പൈസ അപ്പം തന്നെ കിട്ടില്ല. നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയിന്നേ ഉള്ളൂ. അതായത് പൈസ വന്നുകൊണ്ടിരിക്കും. അതായത് നമുക്ക് ഏണിങ്സ് എന്താ പറയുക, നമുക്കിങ്ങനെ മോണിറ്റൈസ് ആയതുകൊണ്ട് പൈസ ഇങ്ങനെ നമുക്ക് പൈസ അക്കൗണ്ടിൽ വരില്ല. പൈസ ഇങ്ങനെ നമുക്ക് ഓരോ വീഡിയോസിനും ഇത്ര പേഴ്സൻറ്റ് ഇത്ര പേഴ്സൻറ്റേജ് വെച്ചിട്ട് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. അതായത് ഓരോ വ്യൂവിനും പൈസ ഇങ്ങനെ കയറും. അത്രയാണ് ഉള്ളത്. ഡോളർ വെച്ചിട്ടാണ് നമുക്കിവിടെ കയറുന്നത്. അല്ലാതെ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ നമുക്ക് അപ്പോൾ തന്നെ നമുക്ക് പൈസ ഒന്നും കിട്ടില്ല കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വീഡിയോസിൽ തംബ്നെയിൽ കൊടുക്കാന്ന്. അതുപോലെ തന്നെ നമുക്ക് ഷോർട്സിലും തംബ്നെയിൽ കൊടുക്കാം കേട്ടോ. ഷോർട്സിൽ തംബ്നെയിൽ കൊടുക്കാൻ പറ്റുന്നുള്ളത് എനിക്ക് ഇപ്പോഴാട്ടോ സത്യം പറഞ്ഞാൽ മനസ്സിലായത്. അപ്പോൾ നമ്മുടെ ഷോർട്സിലും നമുക്ക് അട്രാക്റ്റീവായ തംബ്നെയിൽ കൊടുക്കാൻ പറ്റും. തംബ്നെയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ കവർ ഫോട്ടോ കവർ ഫോട്ടോ ആണ് നമുക്ക് കൂടുതലും കൊടുക്കാൻ പറ്റുക. കവർ ഫോട്ടോയിൽ നമുക്ക് വല്ലതും ആഡ് ചെയ്യണമെന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ആഡ് ചെയ്ത് നമുക്ക് നമ്മളിങ്ങനെ ടെക്സ്റ്റ് എഴുതി ഇടുമല്ലോ ഇപ്പോൾ. അപ്പോൾ അങ്ങനെയും നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനൽ തുടങ്ങാം. അതുപോലെ തന്നെ പക്ഷെ നമ്മൾക്ക് തുടങ്ങുന്ന ഇൻട്രസ്റ്റ് പലപ്പോഴും എല്ലാവരും കാണിക്കണമെന്നില്ല. പക്ഷെ അതുപോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റിയ ഒരു പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് എന്താ പറയുക, യൂട്യൂബിന് വേണ്ടി മുഴുവൻ സമയം ഇരിക്കുക എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ നമുക്കിപ്പോൾ വേറെ ജോബ് ഉള്ളവരൊക്കെ ആണെച്ചെങ്കിൽ ഒരു സൈഡായിട്ട് നമുക്ക് പാർട്ട് ടൈം പോലെ നമുക്ക് യൂട്യൂബ് കൊണ്ടുപോകാം. പിന്നെ നമുക്ക് ഏൺ ചെയ്ത് തുടങ്ങി വെച്ചെങ്കിൽ ഓക്കെ, നമുക്കത് ഫുൾ ടൈം ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പുതിയ യൂട്യൂബേഴ്സിനുള്ള എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.